അപ്പോൾ കൂട്ടുകാരെ, എനിക്കൊരു മോഹം, അതായത് ഷോൾഡർ ഇലാസ്റ്റിക് ഇട്ട ഒരു ഫ്രോക്ക് വേണമെന്ന്. അപ്പം ഞാൻ ഫ്രോക്കായിട്ട് ഇടുന്ന ഒരു പ്രായമല്ലാത്തത് കൊണ്ടിട്ട് ഫ്രോക്ക് നൈറ്റി ആക്കി. ഇത് ദോജലിൽ നൈറ്റി തുണി തന്നെ കേട്ടോ. നമുക്കായി ബ്ലാക്ക് വെച്ചാണ് ചെയ്യണത് ഇതിൽ തന്നെ. അപ്പം അതായത് നമ്മുടെ മുകളിലെ ഭാഗം ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെട്ടിയെടുക്കണം. ഇതുമ്പോൾ തന്നെ വെട്ടിയിട്ട് അടിയിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഞാൻ ഇതിൽ ഫ്ലീറ്റ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ മുകളിൽ ഇലാസ്റ്റിക് ഫ്രോക്കിൻ്റെ ഒരു മോഡല്. അപ്പോൾ അമ്മ കട്ടിലിങ്ങോട്ട് മുകളിൽ നിന്ന് താഴേക്ക് നമ്മുടെ ഇറക്കം എത്ര വേണോ അത് നമ്മൾ അടയാളപ്പെടുത്താം. അപ്പം എനിക്ക് എത്ര വേണം അതനുസരിച്ച് നമുക്ക് ഇതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഫ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നാൽപ്പത്തേഴിൽ നിന്ന് ആറ് ഇഞ്ച് കുറച്ചിട്ട് നാൽപ്പതിനാണ് വെട്ടണത്. അപ്പോൾ താഴെ മുകളിൽ നമുക്ക് സ്റ്റിച്ച് സ്റ്റിച്ചിങ്ങിന് തയ്യൽ തുമ്പ് വേണ്ടേ, അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടി എടുത്തിട്ട് നാൽപ്പത്തൊന്ന് കട്ട് ചെയ്യാം നമുക്ക്. അപ്പം മുകളിൽ നിന്ന് ഇതുപോലെ താഴത്തേക്ക് ടേപ്പ് പിടിക്കുക. എന്നിട്ട് നാൽപ്പത്തൊന്ന് എവിടെയാണ് വരണത് അവിടേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ആ നാൽപ്പത്തൊന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിൽ നിന്ന് എടുത്തിട്ട് നാൽപ്പത്തൊന്ന് കറക്റ്റിന് തന്നെ മാർക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വരയ്ക്കുമ്പോൾ നല്ല ലെവലിന് വരച്ചെടുക്കാനാണ്. ഇനി ഷോൾഡർ എവിടെ നിന്നാണോ അവിടേക്ക് ഞാൻ അടയാളപ്പെടുത്തണുണ്ട്. അപ്പം എൻ്റെ ഷോൾഡർ ഏഴ് ഇഞ്ചാണ്, തയ്യൽ തുമ്പടക്കം കേട്ടോ ഏഴ് ഇഞ്ച്. അപ്പോൾ ഏഴിഞ്ച് തയ്യൽ തുമ്പടക്കം ഞാൻ ഏഴിഞ്ച് ഇത് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അടയാളപ്പെടുത്തി ആ ഏഴിഞ്ച് ഞാൻ ദേ ഇതുപോലെ തന്നെ ഇങ്ങോട്ട് താഴേക്കും ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണ് വേണ്ടത്. എത്രയാണോ നിങ്ങളുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതെടുക്കുക. അപ്പം എനിക്ക് പത്തര വേണം. അപ്പം പത്തര ഞാൻ ഇവിടെ ഇതൊന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. പത്തരയും വരച്ചു കണ്ട. പിന്നെ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലമാണ് എടുക്കേണ്ടത്. കഴുത്തിൻ്റെ അകലം ഞാൻ നാലിഞ്ചാണ് എടുക്കണത്. നിങ്ങൾക്ക് എത്ര വേണോ അതെടുക്കാം. അപ്പം നാലിഞ്ച് ഞാൻ കഴുത്തിൻ്റെ അകലം എടുത്തിട്ടുണ്ട്. അതുപോലെ നാലര ഇഞ്ച് ഞാൻ അകൽ ആ കഴുത്തിൻ്റെ ഇറക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ടും കഴുത്തും ഒരേപോലെ കേട്ടോ. എന്നിട്ട് അതൊന്ന് സ്ക്വയർ പോലെ വരച്ചെടുക്കുക. ഇവിടെ നമ്മൾ വണ്ണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒന്നര ഇഞ്ച് ഒരു തയ്യൽ തുമ്പും കൂടി വേണം നമുക്ക്. അതും കൂടി ഒന്ന് കൊടുക്കണം കേട്ടോ. അത് ഞാൻ വരച്ചിട്ടുണ്ട്. നീല ചോക്ക് നീല വരച്ചിട്ട് കാണുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഈ കഴുത്തിൻ്റെ സ്ക്വയർ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഇവിടേക്ക് ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കണം. അത് ഞാൻ ദേ ചരിച്ച് വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ചരിച്ച് വരച്ചു കൊടുത്ത് അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൻ്റെ ഭാഗവും കൂടി ഒന്ന് അടയാളപ്പെടുത്തണം. കാരണം നമ്മ ഫ്രോക്കിൻ്റെ മുകളിലത്തെ ഭാഗം വെട്ടി പോർഷൻ വെട്ടി എടുക്കണില്ല. ഇത് നൈറ്റ് പോലെ തന്നെ ഞാൻ ഫ്രോക്ക് നൈറ്റ് പോലെയാണ് കട്ട് ചെയ്യണത്. അത് അടിയിൽ ഫ്ലീറ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ ഈ സൈഡിലോട്ട് ബ്ലാക്ക് കളറിലെ കൈയാണ് വരണത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഷേപ്പും കൂടെ ഞാനിതൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഷേപ്പിൻ്റെ അകലം പതിമൂന്നരയാണ്. അപ്പോൾ അവിടുത്തെ വണ്ണം ഒൻപതരയാണ്. ആ ഒൻപതര ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര നമ്മുടെ ഒരു ഇതുള്ളൂ. അത് ഞാൻ ഇതുപോലെ ആ ഇവിടുത്തെ തയ്യൽ തുമ്പിലോട്ട് കൂട്ടി വരച്ചിട്ട് ഇനി ഇവിടെ നിന്ന് എങ്ങനെ നമുക്ക് കിട്ടുമോ നമുക്ക് അത്ര അങ്ങോട്ട് കിട്ടാവുന്ന അകലത്തിൽ ഒന്ന് നമ്മൾ വരച്ചൂടെ വെച്ചിട്ട് അപ്പം എന്തേ ഇത് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇത് ചരിച്ച് ഇതിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കണ്ട. അതിനുശേഷം നമ്മൾ താഴേക്ക് ഇതുപോലെ വെട്ടിയെടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എത്രത്തോളം ഇതിന് ഇടം കിട്ടും അത്രത്തോളം അങ്ങോട്ട് താഴത്തേക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ എവിടെയാണോ കൊണ്ടുവന്ന് വരച്ച് നിർത്തിയേക്കാൻ അവിടത്തോളം കട്ട് ചെയ്യുക. അവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു നമ്മിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അവിടേക്ക് ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ടാക്കിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അതൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ. പിന്നെ നമുക്ക് ഫ്ലീറ്റാണ് ഇടാനുള്ളതല്ല. ഞാൻ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കണത്. ഇനി നമുക്ക് ആ ബ്ലാക്ക് എടുത്തിട്ട് നമുക്ക് ബ്ലാക്ക് എടുത്ത് ഇതിൻ്റെ കൈ കട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. കൂട്ടുകാരെ, നമുക്ക് ഇനി സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് സ്ലീവ് ആദ്യം പേപ്പറിൽ ന്യൂസ് പേപ്പറിൽ ഒന്ന് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തുണിയിലോട്ട് വരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കൈക്കളാണ് ന്യൂസ് പേപ്പറിൽ വെട്ടിയെടുക്കണത്. രണ്ടാക്കി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഈ ഫോൾഡിങ് ഭാഗം മുകളിൽ വരണം. ഇത് നമ്മുടെ കൈയുടെ ഭാഗമാണ്, അതായത് കൈയുടെ താഴത്തെ ഭാഗമാണ്, കൈയുടെ അടിഭാഗം. ഇത് ഫോൾഡ് അല്ലാത്ത ഭാഗം നമ്മുടെ ഷോൾഡറിൽ വരണത്. ഈ ഭാഗത്താണ് നമ്മളിനി നമുക്ക് കൈക്കുഴി വെട്ടിക്കൊടുക്കാനുള്ളത്. അതായത് അപ്പോൾ നമുക്ക് ആദ്യം നമ്മ കഴുത്തിൻ്റെ അകലം എടുത്തത് നാലിഞ്ചാണ് അല്ലേ? കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ എടുത്തേക്കണത് നാലിഞ്ചല്ലേ? ആ നാലിഞ്ച് നമുക്ക് ഇരട്ടി വേണം. അപ്പോൾ അത് എത്ര വേണം? ഷോൾഡറിന് എട്ട് ഇഞ്ച് വേണം. അപ്പം എട്ട് ഇഞ്ച് ഇവിടെ കണ്ടിട്ട് എട്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കണ്ട. ഇനി ഒരു തയ്യൽ തുമ്പടക്കം പത്ത് ഇഞ്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ളതാണ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ കൈയുടെ ഇറക്കം എത്ര വേണം, ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ദേ പത്തിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ഒൻപത് ഇഞ്ച് മതി. അതിനുശേഷം നമ്മുടെ കൈ താഴെയും നമ്മൾ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് കൈവണ്ണം ഏഴ് ഏഴാണ്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതങ്ങനെ ഇരുന്നോട്ടെ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ ഫ്രോക്കിൻ്റെ ഒരു ഭാഗം വെട്ടിയല്ലോ നമ്മളെ, അതായത് സ്ലീവിൻ്റെ ഭാഗം. അപ്പം അത് എടുത്ത് ഈ ന്യൂസ് പേപ്പറിൻ്റെ നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്ന്, അതായത് ഈ ഒരു ഭാഗം വിട്ടിട്ട് ഈ ഇവിടം വരെ നാലിഞ്ച് നമ്മൾ കഴുത്തിൻ്റെ അകലം എടുത്തല്ല, അവിടെ നിന്ന് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് ചരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ചരിച്ച് വലിക്കണ്ട കേട്ടോ, ചരിച്ച് ഇങ്ങനെ പതുക്കെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇത് ഈ സ്ലീവിൻ്റെ ഇത് കിട്ടി കണ്ട. എന്നിട്ട് ഇതൊന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഇത്. ഇനി നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ ഇവിടേക്ക് അതിനധികം നമ്മൾ ചെയ്യേണ്ട, കാരണം നമുക്ക് എത്ര കിട്ടിയാലും നല്ലതാണ്. ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ ഇത്രയേ ഉള്ളൂ കണ്ട. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ കൈയുടെ അടിഭാഗം. ഇത് ബാക്കി നമുക്ക് മാറ്റാം. ഇതൊന്ന് നമുക്ക് വിടർത്തിയിടാം കണ്ട. ഇത് നമ്മളുടെ കയ്യിലെ അടിഭാഗം, ആ ഇലാസ്റ്റിക് ഇടാനുള്ള ഭാഗവും, ഇത് നമുക്ക് ഷോൾഡറിൽ നമ്മളെ അവിടെ കൂട്ടിയെടുക്കാനുള്ള ഭാഗവും, ഇതാണ് നമ്മുടെ ഷോൾഡറും വരണത്. ഇനി നമുക്ക് നമ്മുടെ തുണിയിലേക്ക് ഇത് വെച്ച് രണ്ട് പീസ് വെട്ടിയെടുക്കണം. ഇത് ഒറ്റ പീസാണ്, രണ്ട് പീസ് വെട്ടിയെടുക്കണം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഈ പേപ്പർ വെച്ച് ഞാൻ ദേ ബ്ലാക്ക് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട് കണ്ട. നമുക്ക് രണ്ട് കൈക്കുള്ള വശങ്ങളും കിട്ടി. ഇനി നമുക്ക് അമ്മയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കണ്ട. നോക്കൂ, അപ്പം ഇത്രയുള്ള ഇതിൻ്റെ ഒരു കട്ടിങ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി പറയാം, നമുക്ക് വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ സ്ലീവ് ഭാഗവും ഷോൾഡർ കൂട്ടണ ഭാഗവും. അപ്പം നമ്മൾ ഷോൾഡറിലോട്ട് എങ്ങനെ വെച്ച് കൂട്ടണമെന്നല്ലതേ കണ്ട. അതായത് ഇതെടുക്കുക, എടുത്തിട്ട് ഈ ഭാഗം കണ്ട ഈ ഭാഗം ഇങ്ങനെ വെച്ച് നമ്മൾ അടിച്ചെടുക്കും. എന്നിട്ടിങ്ങനെ മറിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വരും, നമ്മുടെ ഷോൾഡർ ഇതുപോലെ വരും. എന്നിട്ട് നമ്മൾ ഇവിടെ ഇലാസ്റ്റിക് ഇടാൻ അടിച്ചെടുക്കണേണ്, അങ്ങനെയാണ് ചെയ്തെടുക്കണേ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്ലീറ്റിൻ്റെ പീസും കൂടി കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം കൂട്ടുകാരെ. ബാക്കിയുള്ള ഈ ഒരു പീസാണ് നമുക്ക് ഏഴ് ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പും കൂടി എട്ട് ഇഞ്ച് വെച്ച് രണ്ട് നാല് പീസ് വേണം. അപ്പം നമുക്കിത് കറക്റ്റിനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒപ്പോക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നാല് പീസ് അടിയിൽ ഫ്രില്ലിടാൻ കിട്ടും. അപ്പം ഞാൻ ഇത്രേ ഉദ്ദേശമുള്ളൂ. ഇലാസ്റ്റിക്, അതായത് ഷോൾഡർ ഇലാസ്റ്റിക് വന്ന് ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ ഒരു മോഡൽ കേട്ടോ. കാരണം ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് ഞാൻ പുറത്തിട്ടൊന്നും പോകൂല. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഞാൻ അകത്തിട്ട് തീർക്കാനേ നോക്കുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നാല് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള സിമ്പിളാണ് കട്ടിങ്. ഈ കട്ടിങ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്ന് പറയുക, നമുക്ക് രണ്ടാമതൊരു ഇതിൽ കട്ട് ചെയ്ത് കാണിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണ്ടേ. അപ്പം നമുക്ക് ഇനി സ്റ്റിച്ചിങ് വീഡിയോ.